അള്ളാഹുവിലുള്ള വിശ്വാസം അഥവാ അള്ളാഹുവിനോടുള്ള ബന്ധം ഇതിന് ഖുർആൻ നൽകിയിട്ടുള്ള പദം ഈമാൻ എന്നാണ് ഈമാൻ എന്ന് അത്ര പ്രധാനമായ ഒരു ബന്ധത്തിന് അള്ളാഹു പേര് കൊടുക്കുമ്പോൾ തീർച്ചയായും അതിന്റെ വിശാലമായ അർത്ഥം അതിലുൾപ്പെടുന്നുണ്ട് ഈമാൻ എന്നത് പല നിലക്കും ഒരുപാട് ആശയങ്ങൾ ഒരുപാട് സാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു പദമാണ് എന്ന് പറഞ്ഞാൽ ഒരേ സമയം അത് വിശ്വാസത്തെ സൂചിപ്പിക്കുന്നുണ്ട് അതേസമയം ആ വിശ്വാസത്തിന് അനുസരിച്ചുള്ള ജീവിതത്തെയും ആ പദം തന്നെ സൂചിപ്പിക്കുന്നു ഒരേ സമയം വിശ്വാസത്തെ അത് സൂചിപ്പിക്കുന്നുണ്ട് അതേസമയം ആ വിശ്വാസം കൊണ്ടുണ്ടാകേണ്ട ജീവിതത്തെയും ഈ പദം സൂചിപ്പിക്കുന്നുണ്ട് അതാണ് അതിന്റെ പ്രത്യേകത ഇപ്പൊ ഈമാൻ എന്നത് അള്ളാഹുവിനുള്ള വിശ്വാസമാണ് അതേസമയം ആ വിശ്വാസം കൊണ്ട് ഒരാൾക്ക് ഉണ്ടാകേണ്ട സ്വസ്ഥതയെയും സമാധാനത്തെയും ആ പദം സൂചിപ്പിക്കുന്നു അതേസമയം ആ വ്യക്തിയിൽ ഉണ്ടായിത്തീരേണ്ട ഗുണഗണങ്ങളെയും ഈ പദം സൂചിപ്പിക്കുന്നു ഇപ്പൊ ഈമാൻ എന്നത് ഒരേ സമയം നമ്മുടെ ഉള്ളിൽ സമാധാനം തരുന്നുണ്ട് അതുപോരാ പിന്നെ നമ്മൾ കാരണം മറ്റുള്ളവർക്കും സമാധാനം ലഭിക്കണം അതുകൂടിയാണ് ഈ മാൻ നമ്മുടെ ഉള്ളിൽ നമുക്ക് സമാധാനം കിട്ടുന്നു എന്നതുപോലെ തന്നെ നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റുള്ളവരും സമാധാനം അനുഭവിക്കണം നമ്മളുണ്ട് എന്നതുകൊണ്ട് കൊണ്ട് ഒരാളും സമാധാനമില്ലാതെ ജീവിക്കരുത് നമ്മൾ ഉണ്ടായിക്കൊണ്ട് ഒരാൾക്ക് സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യരുത് അപ്പൊ സമാധാനം വിതരണം ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി നമ്മൾക്കുണ്ട് ഒരേ സമയം സമാധാനം അനുഭവിക്കുന്നു അതേ സമയം സമാധാനം മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നു അപ്പൊ ഈമാൻ എന്നതിന് വിശാലമായ അർത്ഥമുണ്ട് ആ അർത്ഥങ്ങളെയെല്ലാം ഉൾക്കൊള്ളുമ്പോഴാണ് ഒരാളുടെ ഈമാൻ പൂർത്തിയാകുന്നത് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് അമാനത്ത് ആണ് എന്താണ് അമാനത്ത് അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് ഖുർആാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എങ്ങനെയാണ് അള്ളാഹുവിന്റെ അലൈഹി വല്ലം അത് വിശദീകരിച്ചു വന്നിട്ടുള്ളത് റസൂൽ അമാനത്തിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ല പക്ഷെ അമാനത്ത് കൂടുതൽ പ്രകടിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി സ്വല്ല ജീവിതം പരിശോധിച്ചു നോക്കിയാൽ ആ ജീവിത സന്ദർഭങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അമാനത്ത് എന്തായിരുന്നു എന്ന് വാക്കുകൾ കൊണ്ട് പറയാതെ പ്രവൃത്തികൾ കൊണ്ട് പ്രകടിപ്പിക്കുകയായിരുന്നു അള്ളാഹുവിന്റെ റിസോർച്ച് ഇപ്പൊ ഏതൊരു പ്രവാചകന്റെ ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോഴും ആ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ അവരുടെ ശത്രുക്കൾ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഏതെങ്കിലും ഒരു പ്രവാചകനെ കുറിച്ച് അയാളുടെ അമാനത്തിന് ചോദ്യം ചെയ്യുന്ന ഒരു വാക്ക് ഒരാളും പറഞ്ഞിട്ടില്ല ഒരു പ്രവാചകൻ എന്ന നിലക്കല്ല ഒരു മനുഷ്യൻ എന്ന നിലക്ക് അവരുടെ ഇടയിൽ ജീവിച്ച ആളാണ് പ്രവാചകൻ ഓരോ പ്രവാചകനും അവരുടെ ഇടയിൽ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മകനായി ജനിച്ച് അവരുടെ ഇടയിൽ വളർന്ന് അവരുടെ കൂടെ ജീവിച്ചു വളർന്ന ആളാണ് മിക്ക പ്രവാചകന്മാരും ഈസാ നബി അലൈഹി സ്വലാം മാത്രമാണ് ജന്മത്തിൽ ആശ്ചര്യജനകമായ ഒന്നുള്ളത് മറ്റുള്ള പ്രവാചകന്മാരൊക്കെ ഓരോ സാധാ മനുഷ്യരുടെ പോലെ തന്നെയാണ് ആദൻ നബി ഒഴിച്ച് അപ്പോ ഓരോ മനുഷ്യന്റെയും ഇടയിലൂടെ ജീവിച്ചു വന്ന് അവരുടെ ഇടയിലൂടെ ഇത്രയും കാലം വളർന്നിട്ടും അവരുടെ അമാനത്തിനെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം ശത്രുക്കൾക്ക് പറയാനില്ലായിരുന്നു എന്നർത്ഥം അപ്പൊ അമാനത്ത് എന്നത് പ്രവാചകത്വത്തിന്റെ കൂടിയൊരു ഗുണമാണ് ഒരാളെ പ്രവാചകനാക്കുന്നതിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നിബന്ധനയാണ് അയാളുടെ ജീവിതത്തിൽ അമാനത്തിന് വിരുദ്ധമായ ഒന്നും ഉണ്ടാകരുത് എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു ഗുണമാണ് അത് എന്നാണ് അതിന്റെ അർത്ഥം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ നിശ്ചയമായും ഉണ്ടായിരിക്കേണ്ട ഒരു സൽഗുണമാണ് അമാനത്ത് ലാ ലിമല്ല ലഹു എന്ന് പോലും റസൂൽ പറഞ്ഞിട്ടുണ്ട് അമാനത്ത് ഈമാൻ ഇല്ലാത്തവന്മാൻ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ അല്ല എന്നാണ് അപ്പം അതിന്റെ അർത്ഥം എന്താണ് ഈ വിശ്വസിക്കാൻ കൊള്ളാന്ന് പറഞ്ഞാൽ എന്താണ് ഈ അമാനത്ത് എന്ന് പറഞ്ഞാൽ ഒരേ സമയം നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ കഴിയാന്നുള്ളതാണ് അതാണ് ഏറ്റവും പ്രധാനം എന്നാൽ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ മറ്റുള്ളവർക്കും വിശ്വസിക്കാൻ കഴിയാന്നുള്ളത് നമ്മളെ മറ്റുള്ളവർ മാത്രം വിശ്വസിച്ചാൽ മതിയോ അല്ല മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന പലതും നമ്മൾക്ക് ചെയ്യാൻ പറ്റും എന്നാൽ നമുക്ക് നമ്മളെ വിശ്വാസം വരണമെങ്കിൽ അത്യാത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ടേ പറ്റുള്ളൂ അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ എനിക്ക് ഇന്നെ വിശ്വസിക്കാൻ പറ്റുള്ളൂ കള്ളത്തരത്തിലൂടെ എനിക്ക് എന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂല വേറെ ഒരാളെ നിങ്ങളിൽ ഒരാളെ എന്നെ വിശ്വസിക്കുന്ന ഒരാളാക്കി മാറ്റാൻ എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപക്ഷെ എനിക്ക് കഴിഞ്ഞേക്കാം പക്ഷെ അങ്ങനെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് എനിക്ക് എന്നെ വിശ്വസിപ്പിക്കാൻ കഴിയൂല അതിന് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ തന്നെ വേണം അപ്പൊ ഒരേ സമയം എനിക്ക് എന്നെ വിശ്വസിക്കാൻ കഴിയലും അതേസമയം നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ കഴിയലുമാണ് ആ മാനത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നട്ടലിന് ക്ഷതം ബാധിച്ചു കിടക്കുന്ന ചില രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോയി അപ്പൊ അവർക്ക് ഒരു മരുന്ന് എത്തിച്ചു കൊടുക്കാനാണ് പ്രത്യേകം ഒരു മരുന്ന് തയ്യാറാക്കിയിട്ടുണ്ട് ഒരാള് ആ മരുന്ന് പ്രയോഗിക്കുന്നതിലൂടെ ചെറിയ നിലക്കൊക്കെ ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും ഒരാൾ പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇവർക്കിത് സൗജന്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെല്ലുന്നത് അപ്പൊ ഇങ്ങനെ കിടക്കുകയാണ് അവർ വർഷങ്ങളായിട്ട് കിടക്കുന്ന ആളുകളാ പതിനാല് വർഷമായി ഒരേ കിടപ്പിൽ കിടക്കുന്ന ഇരുപത്തിയൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ ഈ നാടിന് തൊട്ടടുത്തുണ്ട് ഒരു കടകോര പ്രദേശമായ ചക്കും കടവിനടുത്ത് കിടക്കുന്നുണ്ട് യൗവനത്തിന്റെ കൂടിയുള്ള ഒരാള് പതിനാല് വർഷമായിട്ടാ കിടപ്പാണ് അയാളറിയാതെ അയാളെ കാലൊക്കെ അടിച്ചു പോകും അതുകൊണ്ട് കാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് ഒരേ കാഴ്ച കണ്ട് ഒരേ കിടപ്പിൽ ഒരേ അവസ്ഥയിലാണ് പതിനാല് വർഷമായിട്ട് കിടക്കുന്നത് അപ്പൊ അയാളോട് ഈ മരുന്നിനെ കുറിച്ച് പറഞ്ഞപ്പോ അയാളുടെ പ്രതികരണം എന്തായിരുന്നു എന്ത് എനിക്കൊരാഗ്രഹമുണ്ട് ഇനി കുറച്ചെങ്കിലൊന്ന് നടക്കാൻ കഴിഞ്ഞാൽ എന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ചധികം സൽക്കരമങ്ങൾ ചെയ്യണം എന്നൊരു എന്നൊരാഗ്രഹമുണ്ട് ഇങ്ങനെ കിടക്കുന്ന കുറെ ആളുകളുണ്ട് അവർക്കൊക്കെ വല്ല സഹായവും എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ആലോചിക്കണം അതിനുവേണ്ടി കുറച്ചെങ്കിലും പ്രവർത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട് അതിനു വേണ്ടിയാണ് അല്ലാതെ എന്റെ ജീവിതം കുറെ ആനന്ദകരമാക്കി മാറ്റണം എന്ന ആഗ്രഹം കൊണ്ടല്ല എനിക്കൊന്ന് നടക്കാൻ കഴിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാനാണ് എന്നാൽ വേറൊരു കുട്ടിയുണ്ട് ആ കുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം ഏഴു വർഷമായിട്ട് ഈ കിടപ്പാണ് കാലിക്കെട്ട് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് വെന്നിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് വെളിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെയാണ് ഈ കുട്ടി കിടക്കുന്നത് ഏഴ് വർഷമായിട്ട് ഒരേ കിടപ്പ് ഒന്ന് ആലോചിച്ച് നോക്കൂ ജീവിതം തളച്ചു മറിയേണ്ട സമയമാണ് ആ സമയത്താണ് ഈ കുട്ടി കിടക്കുന്നത് ആ കുട്ടിയുടെ അടുത്തൊരു ഒരു കുറച്ചു നേരം ഇരുന്നാൽ നമ്മളൊരു വലിയ പ്രഭാഷണം കേട്ടതിനേക്കാളും വലിയ മനസ്സംതൃപ്തിയും ഈമാനും നമ്മൾക്ക് കൈവരും അധിക ദൂരം സഞ്ചരിക്കേണ്ടതില്ല നമ്മുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ജീവിക്കുന്ന നരകിച്ച് കഴിയുന്ന കുറെ മനുഷ്യരുണ്ട് രോഗം കൊണ്ട് വലയുന്ന ആളുകളുണ്ട് നമ്മളവരെ സഹായിക്കൊന്നും വേണ്ട എപ്പോഴെങ്കിലും അവരുടെ അടുത്തൊന്ന് ചെന്നാൽ മതി അത് തന്നെ അവരുടെ മനസ്സിന് വലിയ ആനന്ദമാണ് ഇന്നോ നാളെയോ അങ്ങനെ കിടക്കേണ്ടവരാണ് ഞാനും നിങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമൊക്കെ ഒരേ കട്ടിലിൽ കുറച്ച് മരുന്നുമായിട്ട് കിടക്കേണ്ട ആളുകൾ തന്നെയാണ് അത് ഇന്നോ നാളെയോ വരാനിരിക്കുകയുമാണ് അള്ളാഹു വലിയ വിപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്നാൽ അങ്ങനെ വല്ലതും വന്നാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം അത് വളരെ പ്രധാനമാണ് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ സമീപനം എന്തായിരിക്കണം ആ കുട്ടിയുടെ വാക്കിലുണ്ട് അവനോട് ഈ മരുന്നിനെ കുറിച്ച് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു വേണ്ട എനിക്ക് പഴയതുപോലെ നടക്കാൻ കഴിയണം ഒറ്റയ്ക്ക് ഒരു സഞ്ചരിക്കാൻ കഴിയണം എന്നൊന്നും എനിക്കൊരാഗ്രഹമില്ല എന്നാൽ എന്റെ അമ്മാനെ കഷ്ടപ്പെടുത്താതെ എന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ മതി കാരണം ഞാൻ പഴയതുപോലെ നടക്കാൻ തുടങ്ങുകയും കൂടുതൽ സജീവമാവുകയും ചെയ്താൽ എന്നെ എനിക്ക് വിശ്വാസം ഇല്ലാന്നാണ് ആ കുട്ടി പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എന്റെ കമ്പനിയൊക്കെ മോശമായിരുന്നു അള്ളാഹുവിൽ ഒരുപാട് അകന്നു പോയി ജീവിച്ച ആളായിരുന്നു ഞാൻ അള്ളാഹുവിൽ അകന്നു പോയ എന്നെ ആ അള്ളാഹുവിലേക്ക് തന്നെ അള്ളാഹു തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത് അത് ഇങ്ങനെ ആയിപ്പോയിന്നുള്ളതിൽ എനിക്കൊരു സങ്കടമില്ല എന്നാണ് പറഞ്ഞു ഒന്ന് ആലോചിച്ചു നോക്കൂ അവൻ പറയുന്നത് അവന് അവന് വിശ്വാസം ഇല്ല എന്നാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ വിശ്വാസമില്ല ഇത് അമാനത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് സാഹചര്യങ്ങൾക്ക് എന്നെ മാറ്റാൻ കഴിയും എന്ന് എനിക്ക് എന്നെ കുറിച്ചൊരു പേടി അതാണ് ഈ പറഞ്ഞത് വേണ്ടാത്ത ഒരു സാഹചര്യത്തിലെത്തിയാൽ ഞാൻ എന്താകും എന്താകുമെന്ന് എനിക്കൊരു നിശ്ചയമില്ല ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോകുകയും മറന്നതുപോലെ അഭിനയിക്കുവാൻ വളരെയധികം സാഹചര്യവും സാധ്യതയും എനിക്കുണ്ട് എന്ന് എന്നെ കുറിച്ച് എനിക്കൊരു തോന്നൽ അതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് ലാ ല ഇമാനിമു അങ്ങനെ സ്വന്തത്തെ കുറിച്ചൊരു വിശ്വാസം ഇല്ലാത്തവന് ഈമാനില്ല എന്നാണ് റസൂൽ അയസ്വല്ലാസിലൻ ആ കുട്ടി അത് പറയണത് ആത്മാർത്ഥത കൊണ്ടാണ് ആ കുട്ടിയുടെ മനസ്സിന്റെ നിഷ്കളങ്കത കൊണ്ടാണ് അവൻ പറയണത് എനിക്ക് എന്റെ വിശ്വാസമില്ല എന്റെ കൂട്ടുകെട്ടും എന്റെ ചങ്ങാതിമാരും വലിക്കുന്നിടത്തേക്ക് നീങ്ങി പോകുന്ന മനസ്സാണ് പലപ്പോഴും എൻ്റെത് അവര് എനിക്ക് രസമുള്ളതാക്കി കാണിച്ചു തന്നാൽ പലതും ഞാൻ ചെയ്തേക്കാം രസമുണ്ട് എന്ന് തനിക്ക് തോന്നിയാൽ പലതും പലതിലും ഞാൻ പെട്ടുപോയേക്കാമെന്ന് ആത്മാർത്ഥമായി ആ കുട്ടി മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് അപ്പൊ ഈമാ ഈമാൻ എന്നത് അല്ലെങ്കിൽ അമാനത്ത് എന്നതുകൊണ്ട് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അലൈഹി അലൈസ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിക്കാവുന്നത് എന്താണ് അവനവനെ കുറിച്ചുള്ള അമാനത് എനിക്ക് എന്നെ വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒന്നായിട്ടാണ് കാണുന്നത് ഇബ്രാഹിം നബി അലൈസ്ലാമിന്റെ ഒരു പ്രാർത്ഥന സൂറത്ത് ഷുറാവിലുണ്ട് ലോകത്ത് ആ പുനർജീവിതത്തിൽ എന്നെ നീ അപമാനിക്കരുതേ എന്നാണ് എന്നെ നീ അപമാനിക്കരുതേ എന്നൊരു പ്രവാചകനാണ് പ്രാർത്ഥിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ പലരും കാണാതെ പലതും ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ ഒരിക്കലും അത് കാണാൻ നമ്മൾ ഇഷ്ടപ്പെടാത്ത കുറെ ആളുകളുണ്ട് അവർ കാണരുത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് ഇന്നും അവരത് അറിയരുത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് അതിനെക്കുറിച്ചാണ് ഈ വാക്ക് എന്നാൽ നാളെ വരാനിരിക്കുന്ന ഒരു ദിവസമുണ്ട് എല്ലാ രഹസ്യങ്ങളും പുറത്തേക്ക് വരുന്നൊരു ദിവസമുണ്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച പലതും അള്ളാഹു ഒരു ദിവസമുണ്ട് ആരും അറിയരുതേ എന്നാഗ്രഹിച്ച് നമ്മൾ ചെയ്തു കൂട്ടിയ പലതും എല്ലാവരും അറിയുന്ന ഒരു ദിവസം വരാനുണ്ട് രഹസ്യങ്ങളില്ലാത്ത ഒരു ദിനം വരാനുണ്ട് പരസ്യങ്ങൾ മാത്രം ഒരു ദിവസമുണ്ട് അവിടെ നമ്മൾ അപമാനിക്കപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കുവാനാണ് അള്ളാഹുവിന്റെ കൽപ്പന അങ്ങനെ എന്റെ രഹസ്യങ്ങളെല്ലാം പുറത്തേക്ക് വന്ന് അത് കാണരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ ആ രഹസ്യങ്ങൾ വെളിവാക്കപ്പെട്ട് ഞാൻ അപമാനിക്കപ്പെടുന്നൊരു ദിവസം വരാനുണ്ടല്ലോ നാഥ അങ്ങനെയുള്ളൊരു അപമാനത്തിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ എന്ന് മഹാനായ പ്രവാചകനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്